നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക്ക് കേരള പി എസ് സിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യമാണ്, ലിസ്റ്റ് എക്സ്പാൻഷനെ കുറിച്ചാണ്. നമുക്കറിയാമല്ലോ, ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നത് കേരള പി എസ് സി ആണ്. കേരള പി എസ് സിക്ക് ഒരുപാട് കാര്യങ്ങളുണ്ട്. അതായത് എക്സാം നടത്തണം, എക്സാമിൻ്റെ ഷോർട്ട് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യണം, റാങ്ക് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യണം, അഡ്വൈസ് അയക്കണം, ഇങ്ങനെ ഒരുപാട് പ്രോസസ്സ് പി എസ് സി നടത്തുന്നുണ്ട്. ഈ പി എസ് സി എന്ന് പറയുന്നത് ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ഇൻസ്റ്റിറ്റ്യൂഷനാണ്, ഭരണഘടനയിൽ പറഞ്ഞിട്ടുള്ള ഇൻസ്റ്റിറ്റ്യൂഷനാണ്. അതുകൊണ്ട് തന്നെ അതിന് ഇൻഡിപെൻഡൻസ് ഉണ്ട്. അവിടെ പലപ്പോഴും പി എസ് സിയെ ഗവൺമെൻറ് റെക്കമെൻഡ് ചെയ്യുന്നതായിട്ട് നമ്മൾ കാണാറുണ്ട്. പലപ്പോഴും പി എസ് സിയിൽ എന്ത് കാര്യമുണ്ടെങ്കിലും ആൾക്കാർ ഓടുന്നത് രാഷ്ട്രീയക്കാരെ കാണാനായിരിക്കും. കാരണം സർക്കാരിനെ കൊണ്ട് റെക്കമെൻഡ് ചെയ്യിച്ച് അങ്ങനെ ചെയ്യാം ഇങ്ങനെ ചെയ്യാം എന്നൊക്കെ വിചാരിച്ചിട്ടായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ പി എസ് സിയെ കുറിച്ച് നമുക്കൊരു മുൻധാരണയുണ്ട്. പക്ഷേ പി എസ് സി എന്ന് പറയുന്നത് കോൺസ്റ്റിറ്റ്യൂഷണൽ ഇൻസ്റ്റിറ്റ്യൂഷൻ ആയതുകൊണ്ട് തന്നെ അതിന് ഒരുപാട് പവറുണ്ട്. അതിന് ഒരു ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടും മറ്റുള്ളവരെ അതിൽ കൈയടത്താതിരിക്കാനായിട്ടും അതിൻ്റെ അകത്ത് ഒരുപാട് കാര്യങ്ങൾ അതിൽ ചെയ്തു വെച്ചിട്ടുണ്ട്. ഒരു short list P S C publish ചെയ്താൽ അതിൻ്റെ അകത്ത് എത്ര നമ്പർ മെയിൻ ലിസ്റ്റിൽ ആൾക്കാർ വേണം, സപ്ലി ലിസ്റ്റിൽ എങ്ങനെയാണ് എന്നൊക്കെ തയ്യാറാക്കുന്നത് പി എസ് സി ആണ്. പലപ്പോഴും നമ്മൾ ലിസ്റ്റിൽ കിടക്കുന്ന ആൾക്കാരായിരിക്കാം, അല്ലെങ്കിൽ ലിസ്റ്റിൽ വരുമെന്ന് പ്രതീക്ഷിച്ച ആൾക്കാരായിരിക്കാം. നമുക്കറിയാം ഈ ലിസ്റ്റിൽ കഴിഞ്ഞ തവണ ഇത്രയും ആൾക്കാരെ എടുത്തിട്ടുണ്ട്, ഇത്രയും നാളായിട്ട് അപ്പോയിൻമെൻ്റ് ഒന്നും നടന്നിട്ടില്ല, അതുകൊണ്ട് ഇത്തവണ ഇത്ര വേക്കൻസി അതിൻ്റെ അകത്ത് കാണാം. നമ്മൾ അങ്ങനെ ഒരു പ്രിഡിക്ഷൻ ഉണ്ടായിരിക്കും. അതുകൊണ്ട് പി എസ് സി ഇത്ര പേരെ എടുക്കും എന്ന് നമ്മൾ വിചാരിച്ച് വെക്കും. പക്ഷേ P S C list publish ചെയ്യുമ്പോൾ വളരെ കുറച്ച് ആൾക്കാരെ എടുക്കത്തുള്ളൂ. അപ്പം നമുക്ക് അതിൽ കയറി പറ്റാനുള്ള ചാൻസ് ഇല്ലാതാവും. ചിലർക്ക് പ്രായം അതിക്രമിച്ച് കഴിഞ്ഞിരിക്കും, അപ്പോൾ അവർക്ക് ഇനിയൊരു ചാൻസ് കാണത്തില്ല. അപ്പോൾ അവരൊക്കെ ഭയങ്കര വെപ്രാളം പിടിക്കും, അവർക്കും ലിസ്റ്റിൽ എങ്ങനെയെങ്കിലുമൊക്കെ വരണം. അതുപോലെ തന്നെ സപ്ലി ലിസ്റ്റിൽ കിടക്കുന്നവരാണ് അടുത്ത ആൾക്കാർ. അവർ സപ്ലി ലിസ്റ്റിലുണ്ട്, പക്ഷേ അവർ മെയിൻ ലിസ്റ്റിൽ ഇൻക്ലൂഡ് ആയിട്ടുണ്ടെങ്കിൽ അവർക്ക് കിട്ടാനുള്ള പോസിബിലിറ്റി ഉണ്ട്. സപ്ലി ലിസ്റ്റ് തന്നെ വളരെ താഴെയായിരിക്കും. കാരണം മെയിൻ ലിസ്റ്റ് എപ്പോൾ അവസാനിക്കുന്നു, ലാസ്റ്റ് കാൻഡിഡേറ്റ് മെയിൻ ലിസ്റ്റിൽ അവസാനിക്കുന്നു, പിന്നെ സപ്ലി ലിസ്റ്റിൽ നിന്ന് ആരെയും എടുക്കത്തില്ല. അതുകൊണ്ട് സപ്ലി ലിസ്റ്റ് താഴെ കിടക്കുന്നവർക്കും ഭയങ്കര വെപ്രാളമായിരിക്കും. അവർ വിചാരിക്കും മെയിൻ ലിസ്റ്റ് ഒരല്പം ഒന്ന് എക്സ്പാൻഡ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർക്കും എങ്ങനെയെങ്കിലും കിട്ടാൻ, ഇവൻ സപ്ലി ലിസ്റ്റിൽ കിടന്നാൽ പോലും അവർക്ക് കിട്ടാനുള്ള ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ അവർക്ക് മെയിൻ ലിസ്റ്റിൽ എങ്ങനെയെങ്കിലും കടന്നുകൂടി കയറാം. അപ്പോൾ ഇവരുടെ ആദ്യത്തെ ലക്ഷ്യം എന്തെന്ന് വെച്ചാൽ എങ്ങനെയെങ്കിലും ലിസ്റ്റ് എക്സ്പാൻഡ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അവർ ശ്രമിക്കും. അവർ പി എസ് സിയിൽ നിവേദനങ്ങൾ കൊടുക്കും, പാർട്ടിക്കാരെ പോയി കാണും, അങ്ങനെയൊക്കെ അവർ ശ്രമിക്കും. ഇതൊന്നും നടക്കാതെ വരുമ്പോൾ അവരെന്ത് ചെയ്യും? അവർ നേരെ കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിനെ സമീപിക്കും. അപ്പം നമ്മൾ ഇന്ന് നോക്കുന്ന ഒരു കേസെന്ന് പറഞ്ഞാൽ ലിസ്റ്റ് എക്സ്പാൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് കോടതിയെ സമീപിച്ച കേസുകളെക്കുറിച്ചാണ്. നമ്മളിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത് തന്നെ ഞാൻ P S C Kerala P S C എന്ന് പറഞ്ഞ് പ്ലേ ലിസ്റ്റിൽ നോക്കിയാൽ നിങ്ങൾക്ക് പി എസ് സിയുമായി ബന്ധപ്പെട്ട വീഡിയോസ് കാണാം. ഇങ്ങനെയുള്ള വീഡിയോസ് ചെയ്യുന്നത് തന്നെ പി എസ് സിയിൽ ലിസ്റ്റിൽ വരുന്ന ആൾക്കാർക്ക് പലപ്പോഴും ഇതിനെക്കുറിച്ച് അറിയത്തില്ല, ഇതിൻ്റെ നിയമങ്ങളെക്കുറിച്ചോ അല്ലെങ്കിൽ ഇതിൻ്റെ റൂൾസിനെ കുറിച്ചോ ഒന്നും അറിയത്തില്ല. കോടതിയിൽ പോകുന്നതിനെക്കുറിച്ചോ അല്ലെങ്കിൽ ഇതിൻ്റെ നിയമവശങ്ങൾ എന്തൊക്കെയാണ്, ഇതിന് റിലേറ്റ് ചെയ്യുന്ന നിയമങ്ങൾ എന്തൊക്കെയാണ്, അപ്പോൾ അതിനെക്കുറിച്ചൊന്നും ഇവർക്ക് ഒരു ഐഡിയയും കാണത്തില്ല. ഇവർ പലപ്പോഴും മനസ്സിൽ വിചാരിക്കും നമുക്ക് കിട്ടും, അല്ലെങ്കിൽ നമുക്ക് ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ഇന്നത് ചെയ്യാം എന്നുള്ള രീതിയിൽ അവർ ഇതിനു വേണ്ടി ഇറങ്ങുകയും ഒരുപാട് പൈസ ഇൻവെസ്റ്റ് ചെയ്യുകയും അതൊക്കെ ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോവുകയും ചെയ്യും. നമ്മൾ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കിയിട്ട് നമ്മളിത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാം നമ്മൾ മുന്നോട്ട് പോകുന്ന വഴി ഇന്നതാണെന്നും ഇന്ന രീതിയിൽ പോയാൽ ഇന്ന രീതി വരെ എത്തുള്ളൂ നമുക്കൊരു മനസ്സിലൊരു ഐഡിയ ഉണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് പോകുമ്പോഴത്തേക്ക് ഒരു കോൺഫിഡൻസ് ഉണ്ടായിരിക്കും. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ആദ്യമേ പോകുമ്പോഴേ അറിയാം ഇത് നമുക്കിങ്ങനെ പോയാൽ ഇങ്ങനെ ആയിരിക്കാം വിധി വരുന്നത് എന്നൊരു ഇത് വരുമ്പോൾ നമ്മൾ ആദ്യമേ തന്നെ അത് മനസ്സിൽ അതിനെക്കുറിച്ച് പ്രെഡിക്റ്റ് ചെയ്തുകൊണ്ടായിരിക്കും പോകുന്നത്. അപ്പോൾ നമുക്കൊരു മാനസികമായിട്ടുള്ളൊരു വിഷമം അതിനെതിരായിട്ടൊരു ഡിസിഷൻ വന്നാലും നമുക്കുണ്ടാവത്തില്ല. മറ്റേ ഒന്നും അറിഞ്ഞൂടാതെ പല സ്ഥലത്തും പോയി എന്തൊക്കെയാണെന്നോ ഇതിനെക്കുറിച്ച് ഏതെന്നോ ഒന്നും അറിഞ്ഞൂടാതെ പോകും. കാരണം ഈ ലിസ്റ്റിൽ വരുമ്പോഴത്തേക്ക് ഈ ലിസ്റ്റ് വന്ന് കിടക്കുമ്പോഴാണ് ചിലപ്പം ഷോർട്ട് ലിസ്റ്റ് എന്തെന്നോ റാങ്ക് ലിസ്റ്റ് എന്തെന്നോ ഇതെങ്ങനെയാണ് അഡ്വൈസ് അയക്കുന്നതെന്നൊക്കെ അവർ പഠിക്കുന്നത് തന്നെ അപ്പോഴായിരിക്കും. അതുവരെ ഇതിനെക്കുറിച്ച് ഒരു ഐഡിയയും കാണത്തില്ല. ഇനി കോടതിയെ സമീപിക്കുമ്പോൾ അത് എങ്ങനെ സമീപിക്കണം, അത് ഏത് രീതിയിലാണ് സമീപിക്കേണ്ടത്, ഏത് കോടതിയാണ് സമീപിക്കേണ്ടതെന്ന് ഒന്നുപോലും പലർക്കും അറിഞ്ഞുകൂടാ, ഇതെങ്ങനെയാണ് പോകേണ്ടതെന്നൊന്ന് പോലും. അപ്പോൾ അതൊക്കെ ഒന്ന് മനസ്സിലാക്കി വെക്കുന്നത് വളരെ നല്ലതാണ്. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ എക്സ്പാൻഡ് ചെയ്യുന്നതിനെ കുറിച്ചാണ് നമ്മളിന്ന് നോക്കുന്നത്. അതുമായിട്ടുള്ള കേസാണ് നമ്മൾ നോക്കുന്നത്. നമുക്ക് അങ്ങനെ ഒരു കേസ് ഒന്ന് നോക്കാം. ഇവിടെ എന്ന് വെച്ചാൽ കുറേ കാൻഡിഡേറ്റ്സ് കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിൽ ഒരു കേസ് കൊടുത്തിരുന്നു. അതിൽ പല പല വിധികളാണ് വന്നിരിക്കുന്നത്. ഒരു കേസല്ല, പല കേസുകളുണ്ട്. അതിൽ കോടതി ഒരു ഡയറക്ഷൻ സർക്കാരിന് കൊടുത്തിട്ടുണ്ട്. അതുപോലെ പി എസ് സിക്ക് ഡയറക്ഷൻ കൊടുത്തതുമുണ്ട്. ലിസ്റ്റ് എക്സ്പാൻഡ് ചെയ്യുമ്പോൾ അത് പരിഗണിക്കണം, സർക്കാർ പറയുന്ന കാര്യം പരിഗണിക്കണം എന്ന് പറയുന്നത് നമുക്ക് നോക്കാം. അപ്പോൾ അങ്ങനെ കൊടുത്ത സമയത്ത് വന്ന ഒരു വിധി, ആ വിധിയെ അത് നടത്തി കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇവരിത് ഫയൽ ചെയ്തിരിക്കുന്നത്. അതുപോലെ പി എസ് സി കൊടുത്ത അപ്പീലുകളും ഉണ്ട്. പി എസ് സി കൊടുത്തതെന്ന് വെച്ചാൽ പി എസ് സിക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് ഓർഡർ വന്ന് പി എസ് സി മേൽക്കോടതിയിൽ പോയതും ഉണ്ട്. അതൊക്കെ നമുക്ക് നോക്കാം, അതെന്തൊക്കെയാണെന്നും അത് എങ്ങനെയാണ് കോടതി പരിഗണിച്ചതെന്നും നോക്കാം. ഇവിടെയെന്ന് വെച്ചാൽ ഇത് ഡിഫറൻറ്റ് പ്രൊസീഡിങ്സ് ആണ്, പലതരത്തിലുള്ളതാണ്. ചിലത് കാൻഡിഡേറ്റ്സ് കൊടുത്തതാണ്, അത് നെഗറ്റീവായിട്ട് അവർക്ക് വന്നതാണ്. പിന്നെ ചിലത് പി എസ് സിക്ക് എഗെയിൻസ്റ്റ് ആയിട്ട് വന്നതിൽ പി എസ് സി അപ്പീൽ പോയിട്ടുള്ളതാണ്. അപ്പോൾ ഇതൊക്കെ ഇതിനൊക്കെ വേണ്ടിയിട്ടാണ് ഇവർ ഈ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. ഈ ഒ പി കാറ്റ് ഫയൽ ചെയ്തുകൊണ്ട് ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. അപ്പോൾ പല കേസുകളാണ്, അതിൽ കുറേ കാൻഡിഡേറ്റ് പോയതുകൊണ്ട് പി എസ് സി പോയതുകൊണ്ട് നമുക്കത് മിക്സ് ചെയ്തിട്ട് നോക്കാം എന്തൊക്കെയാണെന്ന്. ഒന്നെന്ന് പറയുന്നത് ഒരു ഒ പി കാറ്റ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഫയൽ ചെയ്ത കേസാണ്. ഇത് ഒരു ഒ എ രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിൽ ഫയൽ ചെയ്ത ആപ്ലിക്കൻസ് ആണ് ഇത് ഫയൽ ചെയ്തിരിക്കുന്നത്. ഇത് Junior Health Inspector Grade two in Municipal Common Service in Malappuram District. ഇവിടെ നോട്ടിഫിക്കേഷൻ ഡേറ്റഡ് ഇരുപത്തൊമ്പത് അഞ്ച് രണ്ടായിരത്തി പതിനഞ്ച്. നോട്ടിഫിക്കേഷൻ വന്നത് രണ്ടായിരത്തി പതിനഞ്ചിലാണ്. അപ്പോൾ ഹെൽത്ത് ഇൻസ് ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർ പോസ്റ്റിലുള്ള കുറേ കാൻഡിഡേറ്റ് ആണ് ആപ്ലിക്കൻ്റ് ആയിട്ട് ഇവിടെ വന്നിരിക്കുന്നത്. രണ്ടായിരത്തി പതിനഞ്ചിലാണ് നോട്ടിഫിക്കേഷൻ വന്നത്. They approached C A T aggrieved by the decision of K P S C not to accept government recommendation for expansion of rank list. C A T negatived the challenge. കാറ്റിൽ പോയി കാറ്റ് എന്ത് ചെയ്തു? സർക്കാരിനോട് ഡയറക്ഷൻ കൊടുത്തു, ലിസ്റ്റ് എക്സ്പാൻഷൻ നടത്താനായിട്ട് പി എസ് സിക്ക് ഡയറക്ഷൻ കൊടുക്കാനായിട്ട് ഒരു ഡയറക്ഷൻ ഗവൺമെന്റിന് കൊടുത്തതാണ്. അത് പി എസ് സി തള്ളി. സർക്കാർ പറഞ്ഞ റെക്കമെൻഡേഷൻ പി എസ് സി തള്ളി. അതിൽ അഗ്രീവ്ഡ് ആയിട്ടാണ് ഈ കേസ് ഈ കാറ്റ് ഫയൽ ഒ പി കാറ്റ് ഫയൽ ചെയ്തിരിക്കുന്നത്. അടുത്ത കേസ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. അത് വേറെ കേസാണ്. അതും ഒരു ഒ എ ആണ്. ആ ഒ എയിൽ ഒരു ഓർഡറിന് കൊടുത്തത് പി എസ് സി പരിഗണിക്കാത്തത് കൊണ്ടാണ് വന്നത് ഈ കോടതിയെ ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. അതിലും കാൻഡിഡേറ്റ്സ് എന്ന് പറയുന്ന Junior Health Inspector Grade two in Municipal Common Service in Thrissur District ആണ്. മറ്റേ മലപ്പുറമായിരുന്നു. അത് ഇരുപത്തൊമ്പത് അഞ്ച് രണ്ടായിരത്തി പതിനഞ്ചിലെ നോട്ടിഫിക്കേഷൻസ് ആണ്. അതിലും എക്സ്പാൻഷൻ ഓഫ് റാങ്ക് ലിസ്റ്റിന് വേണ്ടിയിട്ടാണ് കൊടുത്തത്. അതാണ് ആ ആൾക്കാരാണ് രണ്ടാമത്തെ കേസുമായിട്ട് ഇവിടെ വന്നിരിക്കുന്നത്, അപ്പീലായിട്ട് വന്നിരിക്കുന്ന. മൂന്നാമത്തെ കേസ് എന്ന് പറഞ്ഞാൽ ഇതിലെ പെറ്റീഷൻ ഫയൽ ചെയ്തിരിക്കുന്ന പി എസ് സി ആണ്. കേരള പി എസ് സി തന്നെയാണ് ഫയൽ ചെയ്തിരിക്കുന്നത്. ഇത് ഒരു ക്യാറ്റ് ഓർഡറാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ വന്ന ഒരു ഓർഡറിനെ ചലഞ്ച് ചെയ്ത് ആണ് വന്നിരിക്കുന്നത്. ഇതിൽ ആ ഓർഡർ എന്താണെന്ന് വെച്ചാൽ government to take a decision on expanding list with a further direction to K P S C to take action on the recommendation of the government. അതായത് സർക്കാരിന് ഡയറക്ഷൻ കൊടുത്ത് എന്നിട്ട് പി എസ് സിക്കും ഡയറക്ഷൻ കൊടുത്ത് സർക്കാർ പറയുന്ന ഡയറക്ഷൻ അങ്ങ് പരിഗണിച്ച് കൊടുക്കണമെന്ന് പറഞ്ഞ് പി എസ് സിക്ക് ഒരു നിർദ്ദേശം കൊടുത്ത് ഇതിൽ അഗ്രീവ്ഡ് ആയിട്ടാണ് പി എസ് സി അപ്പീൽ കൊടുത്തിരിക്കുന്നത്. ഇതെന്ന് പറയുന്ന full time junior language teacher in Hindi, അത് നോട്ടിഫിക്കേഷൻ രണ്ടായിരത്തി പതിനേഴിൽ വന്നതാണ്. അടുത്തതെന്ന് പറഞ്ഞാൽ നാലാമത്തെ കേസ് എന്ന് പറഞ്ഞാൽ ഇതും പി എസ് സി കൊടുത്തിരിക്കുന്ന കേസാണ്. അത് ഒരു ഒ എ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണലിൽ പാസ്സാക്കിയ ഒ എ ചലഞ്ച് ചെയ്തുകൊണ്ട് വന്നതാണ്. അതും മറ്റേതുപോലെ തന്നെയാണ്. Directed the government to consider expansion of short list and further directed K P S C to act on the such recommendation in respect of post of junior instructor mechanic refrigeration and air conditioning. ഇവിടെ നോട്ടിഫിക്കേഷൻ ഡേറ്റ് ഇരുപത്തെട്ട് രണ്ട് രണ്ടായിരത്തി പതിനേഴ്. അപ്പോൾ ഇതും എന്ത് ചെയ്തു, പി എസ് സിക്ക് ഒരു ഡയറക്ഷൻ കൊടുത്തിട്ടുണ്ട്. അതായത് ഗവൺമെൻറ്റിൻ്റെ ഡയറക്ഷൻ കൊടുത്ത് ഗവൺമെൻറ്റിൻ്റെ അടുത്ത് പറയുന്ന കാര്യം P S C government P S സിയോട് പറയുന്ന കാര്യം പി എസ് സി ചെയ്ത് കൊടുക്കണമെന്നും പറഞ്ഞ് ഡയറക്ഷൻ കൊടുത്തതിന് അഗ്രീവ്ഡായിട്ട് പി എസ് സി വന്നതാണ്. അപ്പം നാല് കേസാണ് വന്നത്. രണ്ട് കാൻഡിഡേറ്റ്സ് ഫയൽ ചെയ്തത്, രണ്ടെണ്ണം പി എസ് സി ഫയൽ ചെയ്തത്. ആദ്യമായിട്ട് ഈ കോടതി വിലയിരുത്തിയത് ഒരു കോൺസ്റ്റിറ്റ്യൂഷണലായിട്ടുള്ള പി എസ് സിയുടെ ധർമ്മങ്ങളാണ്. പി എസ് സി എന്തിനാണ് ആ ഭരണഘടനയുടെ ഉള്ളിൽ തന്നെ ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ അതിൽ തന്നെ കൊണ്ടുവന്നിരിക്കുന്നത് എന്തിനാണ് എന്നുള്ളതാണ് കോടതി വിലയിരുത്തിയത്. അവിടെ കോടതി അടുത്തത് വിലയിരുത്തിയത് പ്രിയാമ്പിളിൽ പറഞ്ഞ കാര്യങ്ങളാണ്. We the people of India having solemnly resolved to constitute India into a sovereign socialist secular democratic republic. ആ ഒരു കാര്യങ്ങളും കോടതി വിലയിരുത്തി. അപ്പോൾ ഇതെന്തിനാണ് അങ്ങനെയൊക്കെ കൊണ്ടുവന്നിരിക്കുന്നത്? നീതി ഉറപ്പാക്കുക എന്നുള്ളത് കൊണ്ടാണ്. അപ്പം ഇങ്ങനെയുള്ളൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ്റെ അകത്ത് കൊണ്ടുവന്നിരിക്കുന്നത് എന്തിനെന്ന് വെച്ചാൽ എല്ലാവർക്കും നീതി, അതായത് പബ്ലിക് സർവീസ് കമ്മീഷനിലോട്ടുള്ള ഉദ്യോഗാർത്ഥികളെ എടുക്കുമ്പം ഒരു ഇൻജസ്റ്റിസ് ഉണ്ടാവാൻ പാടില്ല, ഒരു കൈകടത്തൽ, രാഷ്ട്രീയപരമായ ഒരു കൈകടത്തൽ അതിലുണ്ടാവാൻ പാടില്ല. അങ്ങനെ ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടിയൊരു ഭാഗമാണ്. അപ്പം അങ്ങനെ വരാതെ എല്ലാവർക്കും ഈക്വലായിട്ട് ഈക്വൽ ജസ്റ്റിസ് പ്രൊവൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇതിങ്ങനെ കൊണ്ടുവന്നിരിക്കുന്നത്. അതൊരു സ്വതന്ത്ര സംവിധാനമാണ്. അവിടെ ആർക്കും കൈകടത്താൻ പറ്റത്തില്ല. ഇവൻ കോടതിക്ക് പോലും അതിൻ്റെ അകത്ത് കൈകടത്താൻ പറ്റത്തില്ല. അത് ആർട്ടിക്കിൾ ഫോർട്ടീനെ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളതാണ്. Equality before law and equal protection of law എന്ന് പറയുന്നതിനെ പ്രൊട്ടക്ട് ചെയ്യുക എന്നുള്ളതാണ് മെയിൻ ധർമ്മം എന്ന് പറയുന്നത്. അതുപോലെ തന്നെ പബ്ലിക് സർവീസ് കമ്മീഷന്റെ ഡ്യൂട്ടി എന്ന് പറയുന്നത് പരീക്ഷകൾ മാത്രം നടത്തുക എന്നുള്ളതല്ല, അത് മാത്രമല്ല, അതുണ്ട്, ലിസ്റ്റുകൾ പബ്ലിഷ് ചെയ്യുക എല്ലാം ഉണ്ട്, പക്ഷേ ജസ്റ്റിസ് പ്രൊവൈഡ് ചെയ്യുക എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ ജസ്റ്റിസ് പ്രൊവൈഡ് ചെയ്യണമെങ്കിൽ അതൊരു ഇൻഡിപെൻഡൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമായിരിക്കണം, അത് നിലനിർത്തുകയും വേണം. അതുകൊണ്ടാണ് ഈ പബ്ലിക് സർവീസ് കമ്മീഷനെ ഇങ്ങനെ ഒരു കോൺസ്റ്റിറ്റ്യൂഷണൽ ബോഡിയാക്കി വെച്ചിരിക്കുന്നത്. അപ്പം നമുക്ക് ആദ്യം ഇത് കോടതി ഇതാണ് ഡിസൈഡ് ചെയ്തത്. കോടതി ഒരുപാട് കേസുകളും അതുമായിട്ട് ബന്ധപ്പെട്ട് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മുടെ ആപ്ലിക്കൻസിന്റെ ആർഗ്യുമെന്റ്സ് എന്തെന്ന് വെച്ചാൽ സർക്കാരാണ് മാസ്റ്റർ എന്ന് പറയുന്നത്, സർക്കാരാണ് പൈസ കൊടുക്കുന്നത് എല്ലാത്തിനും. അതുകൊണ്ട് തന്നെ അപ്പോയിന്റിംഗ് അതോറിറ്റിയുള്ള പി എസ് സി എന്ത് ചെയ്യണം? സർക്കാർ പറയുന്ന കാര്യങ്ങൾ കേൾക്കണം. സർക്കാർ എന്ന് പറയുന്നത് ജനങ്ങൾ തിരഞ്ഞെടുത്തതാണ്. അപ്പോൾ സർക്കാർ പറയുന്ന കാര്യം പി എസ് സിക്ക് റിജക്ട് ചെയ്യാൻ പറ്റത്തില്ല. പി എസ് സി എന്ന് പറയുന്നത് ഒരു സെലക്ഷൻ ബോഡി മാത്രമാണ്, സർക്കാരിന് മുകളിൽ വരത്തില്ല. അവർ പറഞ്ഞതെന്ന് വെച്ചാൽ ആർട്ടിക്കിൾ ത്രീ ട്വൻറ്റി ത്രീ കോൺസ്റ്റിറ്റ്യൂഷനിൽ പറയുന്നത് പോലെ The Public Service Commission are bound to be consulted in matters relating to appointment. അത് കൺസൾട്ടേഷൻ എടുക്കണം. This consultation according to the learned counsel is not for devising any method of selection but to ensure that sufficient number of candidates are supplied to the government who is the employer. അപ്പോൾ ഈ പറയുന്ന കൺസൾട്ടേഷൻ എന്ന് പറയുന്നത് എന്ത് വരും? സർക്കാരിൽ എത്ര വേക്കൻസി ഉണ്ടെന്ന് അറിയണ്ടേ? അത് അറിഞ്ഞൂടാതെ എടുക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ സർക്കാരിന് വേണ്ട ആൾക്കാരെ സപ്ലൈ ചെയ്യേണ്ട ജോലിയല്ലേ പി എസ് സിക്ക് ഉള്ളത്. അപ്പോൾ അത്രയും ആൾക്കാരെ എടുക്കണ്ടേ? അത്രയും നമ്പേഴ്സ് ഓഫ് കാൻഡിഡേറ്റ്സിനെ എടുക്കണ്ടേ? ഇപ്പം സർക്കാരിലെ ഒരു പോസ്റ്റിൽ ഇരുന്നൂറ്റമ്പത് വേക്കൻസി ഉണ്ടെന്ന് വെച്ചോ, അമ്പത് പേരെ P S C short list ചെയ്തിട്ടുള്ളെങ്കിൽ എന്ത് പറ്റും? അത് തെറ്റായിട്ടുള്ളൊരു കാര്യമല്ലേ? ഇപ്പോൾ പി എസ് സി അതിന് അതിനനുസരിച്ചിട്ടുള്ള കാൻഡിഡേറ്റ്സിനെ സപ്ലൈ ചെയ്യണ്ടേ? അപ്പോൾ ഇത് ഇൻജസ്റ്റിസ് ആർക്കുണ്ടാവും? ഇവിടുത്തെ പിള്ളേർക്കല്ലേ ഉണ്ടാവുന്നത് എന്നാണ് അവർ ആർഗ്യൂ ചെയ്തത്. ഇനി എന്തെങ്കിലും ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ ഉണ്ടെങ്കിൽ Kerala Public Service Commission additional functions as respects the services under Local Authority Act nineteen seventy three, അതിൽ ത്രീ ടു പ്രകാരം, സെക്ഷൻ ത്രീ ടു പ്രകാരം ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ ഉണ്ടെങ്കിൽ സർക്കാരിൻ്റെ ഒപ്പീനിയനാണ് പ്രിവെയിൽ ചെയ്യുന്നത്. ബീയിങ് the appointing authority, അതായത് ഒരു അപ്പോയിൻറ്റിംഗ് അതോറിറ്റി മാത്രമാണ് സർക്കാരിൻ്റെ ഒപ്പീനിയൻ പ്രിവെയിൽ ചെയ്യണം ഡിഫറൻസ് ഓഫ് ഒപ്പീനിയൻ ഉണ്ടെങ്കിൽ. അതുപോലെ തന്നെ arbitrary decision of K P S C, സർക്കാർ പറഞ്ഞിട്ടും കേൾക്കാതെ ഒരു ആർബിട്രറി ആയിട്ടുള്ള ഒരു ഡിസിഷൻ പി എസ് സി എടുത്തിട്ടുണ്ടെങ്കിൽ refusing to expand the list, list expand ചെയ്യാനായിട്ട് സാധിക്കത്തില്ല, സമ്മതിക്കത്തില്ല എന്ന് പറഞ്ഞ് എടുത്തിട്ടുണ്ടെങ്കിൽ the right of the candidates who aspire for public employment cannot be taken away. അത് നമ്മുടെ കാൻഡിഡേറ്റ്സ് ഉണ്ടല്ലോ, അവരുടെ ഒരു റൈറ്റ് ഉണ്ട്, അതിനെ ഒരിക്കലും ഇല്ലാതാക്കത്തില്ല എന്നാണ് അദ്ദേഹം ആർഗ്യൂ ചെയ്തത്. അപ്പോൾ അവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? സർക്കാരിൻ്റെ സർക്കാർ പറയണ കാര്യം കേട്ട് തന്നെ സർക്കാരിനാണ് പ്രൈമറി ആയിട്ടുള്ള റൈറ്റ് ഉള്ളത്. അവരത് ചെയ്തു കൊടുക്കുമ്പോൾ അവർ പറയുമ്പോൾ അത് ചെയ്തു കൊടുക്കണമെന്നാണ് അവർ ആർഗ്യൂ ചെയ്തത്. ഒരു സെലക്ഷൻ പ്രോസസ്സിൽ ഒരുപാട് സ്റ്റെപ്സ് ഉണ്ട്. ഒന്ന് inviting application through a notification ആണ് ആദ്യം ഉള്ളത്. പിന്നെ പ്രിപ്പറേഷൻ ഓഫ് റാങ്ക് ലിസ്റ്റ് ഉണ്ട്, പിന്നെ അതിൻ്റെ സെലക്ട് ലിസ്റ്റ് ഉണ്ട്, പിന്നെ ഫൈനലി അപ്പോയിൻമെൻ്റ് ഉണ്ട്. അപ്പോൾ ഷോർട്ട് ലിസ്റ്റും റാങ്ക് ലിസ്റ്റും അപ്പോയിൻമെൻറ്റും ഒക്കെ ഉണ്ട്. പി എസ് സി ആണ് scientifically determine the number of vacancy, എത്ര വേക്കൻസിയാണ് വേണ്ടതെന്ന് പി എസ് സി ആണ് ഡിസൈഡ് ചെയ്യുന്നത് ഈ സെലക്ഷൻ ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യുമ്പോൾ. A mere existence of vacancy cannot result in demanding expansion of select list as there may be candidates who might have become eligible after last date of notification. Those aspirations of candidates also cannot be ignored in that process. Rule thirteen K P S C Rules of Procedure states that rank list published by K P S C shall remain in force for one year. ഒരു വർഷത്തേക്കാണ് ഒരു റാങ്ക് ലിസ്റ്റ് ഉള്ളത്. From the date on which it was brought in force, എന്നോട്ടാണോ ഇത് നിലവിൽ വരുന്നത് അന്നോട്ട് ഒരു വർഷം വരെ ഒരു റാങ്ക് ലിസ്റ്റിന് ആയുസുള്ളൂ. And the validity will continue to be in force till publication of new rank list after expiry. പുതിയ റാങ്ക് ലിസ്റ്റ് പിന്നെ അതിനുശേഷം പബ്ലിഷ് ചെയ്യുന്നത് വരെ ആ ലിസ്റ്റിന് വാലിഡിറ്റി ഉണ്ടായിരിക്കും. After expiry of minimum period of one year or till expiry of three years whichever is earlier. അപ്പോൾ മിനിമം പീരീഡ് എന്ന് പറയുന്നത് വൺ ഇയർ ആണ്, അല്ലെങ്കിൽ എക്സ്പയറി ഓഫ് ത്രീ ഇയേഴ്സ് ആണ്, മൂന്ന് വർഷം വരെയാണ്. ഈ മൂന്ന് വർഷം പിടിച്ചുകൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, നമ്മളെല്ലാ ലിസ്റ്റുകളും മൂന്ന് വർഷം വരെ പോണത്. അല്ലെങ്കിൽ മൂന്ന് വർഷം പോകത്തില്ല, ഒരു വർഷം ആകുമ്പോൾ തീരേണ്ടതാണ്, അല്ലെങ്കിൽ പുതിയ അത് കഴിഞ്ഞ ഉടൻ തന്നെ അടുത്ത റാങ്ക് ലിസ്റ്റ് വരുമ്പോഴത്തേക്ക് തീരേണ്ടതാണ്. പക്ഷേ നമ്മൾ ഇതങ്ങ് ഒരു ഇതായി. ആ മൂന്ന് വർഷം എന്ന് പറഞ്ഞതുകൊണ്ട് എല്ലാ റാങ്ക് ലിസ്റ്റുകളും മൂന്ന് വർഷം മൂന്ന് വർഷം മൂന്ന് വർഷം വെച്ചാണ് പോകുന്നത്. പിന്നെ ഒരു കേസിനകത്ത് Ashok Kumar Yadav versus State of Haryana എന്ന കേസിനകത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ candidates to be included in the short list for interview should not exceed twice or at the highest thrice the number of vacancies sought to be filled up. എത്രയാണോ നമ്പർ ഓഫ് വേക്കൻസീസ് ഉള്ള അതിൻ്റെ രണ്ടിരട്ടിയോ അല്ലെങ്കിൽ മൂന്നിരട്ടിയോ അതിൽ കൂടാൻ പാടില്ല. അപ്പോൾ സാധാരണ നമ്മൾ എത്രയാണോ റാങ്ക് ലിസ്റ്റിൽ ആൾക്കാരെ വേണ്ടത് അതിൻ്റെ മൂന്നിരട്ടി വരെയൊക്കെയാണ് എടുക്കാറുള്ളത്. അതുവരെ മാക്സിമം എടുക്കാൻ പാടുള്ളൂ, അതിൽ കൂടുതൽ എടുക്കാൻ പാടില്ല. ഒരുപാട് കാൻഡിഡേറ്റ്സിനെ അങ്ങനെ എടുത്ത് റാങ്ക് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യാൻ പാടില്ല. ഈ ചില യൂണിഫോം പോസ്റ്റുകളിലൊക്കെ റാങ്ക് ലിസ്റ്റിൻ്റെ കാലാവധിക്ക് വ്യത്യാസമുണ്ട്. അത് ഞാൻ വീഡിയോ ഞാൻ വേറെ ഇട്ടിട്ടുണ്ട്, അത് നോക്കിയാൽ എത്രയാണ് അതിൻ്റെ കാലാവധി കാൽക്കുലേറ്റ് ചെയ്യുന്നതെന്ന് മനസ്സിലാവും. പിന്നെയും ഒരുപാട് കാര്യങ്ങൾ ഈ കോടതിയിൽ ഡിസ്കസ് ചെയ്ത് പി എസ് സിയുമായി ബന്ധപ്പെട്ടതും അതിൻ്റെ ഇൻഡിപെൻഡൻസുമായിട്ട് ബന്ധപ്പെട്ടതും ഇങ്ങനെ സെലക്ഷൻ എടുക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടതും ഒക്കെ ഡിസ്കസ് ചെയ്തു. അപ്പം ഇതിൽ ഈ കോടതി കുറേ ഡയറക്ഷൻസ് ഒക്കെ ഇഷ്യൂ ചെയ്തിട്ടുണ്ട്. ആ ഡയറക്ഷൻസ് എന്താണെന്ന് നോക്കാം. അത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്, നമുക്ക് നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ്. In order to ensure the above aspects, ഇതിൽ എബോ ആസ്പെക്ട്സ് എന്ന് പറയുന്നത് പി എസ് സിയുടെ കാര്യങ്ങളെക്കുറിച്ചാണ്. ഒരു ലിസ്റ്റിൻ്റെ കാലാവധി റൂൾ തേർട്ടീനൊക്കെയാണ് ഇതിൻ്റെ അകത്ത് പറഞ്ഞിരിക്കുന്നത്. ഒരു വർഷമാണ് പിന്നെ മൂന്ന് വർഷം വരെയുള്ള ആ കാര്യങ്ങൾ അതൊക്കെ വെച്ചിട്ട് ഒരു പി എസ് സിക്ക് ഷോർട്ട് ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുമ്പോൾ പി എസ് സി ആണ് എടുക്കുന്നത്. അവരെന്തെങ്കിലും രീതിയിൽ എടുത്താൽ അത് ശരിയാവത്തില്ല. കാരണം ചിലപ്പോൾ നമ്പർ ഓഫ് കാൻഡിഡേറ്റ്സ് കുറഞ്ഞു പോകും, അത് ബുദ്ധിമുട്ടുണ്ടാക്കും. പിന്നെ ട്വൈസ് അല്ലെങ്കിൽ ത്രൈസ് കൂടുതൽ എടുക്കാൻ പാടില്ല എന്ന് പറയുന്നുണ്ട്. എത്രയാണ് എക്സിസ്റ്റഡ് വേക്കൻസി എന്ന്. അത് സർക്കാരും പങ്കുണ്ട്. കാരണം എത്ര വേക്കൻസി ഉണ്ടെന്ന് എങ്ങനെ അറിയാൻ പറ്റും? അപ്പോൾ അത് കൃത്യമായിട്ട് സർക്കാർ അറിയിക്കണ്ടേ എത്രയാണ് വേക്കൻസി എന്നുള്ള കാര്യങ്ങൾ. അപ്പോൾ അതൊക്കെ നോക്കിയിട്ടാണ് ചെയ്യാനുള്ളത്. അപ്പോൾ രണ്ട് ഓർഗാൻസും കൃത്യമായി നിന്നാൽ മാത്രമേ അത് പ്രോപ്പറായിട്ടുള്ള ഒരു കറക്റ്റായിട്ടുള്ള എത്ര നമ്പർ ഓഫ് കാൻഡിഡേറ്റ്സ് വേണമെന്ന് കണ്ടുപിടിക്കാൻ പറ്റത്തുള്ളൂ. അതിന് വേണ്ടിയിട്ടാണ് ഈ ഡയറക്ഷൻസും ഓർഡേഴ്സും ഈ കോടതി പറഞ്ഞിരിക്കുന്നത്. അതിൽ ഒന്നെന്ന് പറയുന്നത് in order to ensure the above aspects the competent authority of the state government should seriously consider these aspect and take steps to constitute a committee of two three officers of the state government, two members of the P S C. അപ്പം എന്ത് ചെയ്യണം? ഒരു കമ്മിറ്റി രൂപീകരിക്കണം സ്റ്റേറ്റ് ഗവൺമെൻറ്. അതിൻ്റെ അകത്ത് ടു ത്രീ ഓഫീസേഴ്സ്, രണ്ട് മൂന്ന് ഓഫീസേഴ്സ് എന്ത് വേണം? സർക്കാരിൽ നിന്നും two members from P S C, P S C നിന്ന് രണ്ട് മെമ്പേഴ്സും and few officials of P S C, P S സിയുടെ കുറേ ഓഫീഷ്യൽസും വേണം. To ascertain from various department like Department of Personnel and Training of the Union Government and other Union Government departments responsible for reporting of vacancies of vacancies to S S C, U P S C as well as other selection authorities like the Union Public Service Commission, Staff Selection Commission of the Government of India and various other state public service commissions who already have an inbuilt and strong system for timely reporting of vacancies, especially in cases where the norms of is that the recruitment shall be confined to the notified vacancies in the selection notification, et cetera, so that a clear picture could be obtained by the state authorities and the P S C as to how appropriate steps could be introduced in the state of Kerala for providing such a robust and effective system of for ascertaining and for timely reporting of vacancies and also to give relevant information to the P S C to take effective decision regarding the size of the shortlist. അപ്പോൾ ഇത്രയും പേരുമായിട്ട് ചേർന്നൊരു മീറ്റിംഗ് നടത്തണം. എങ്കിലേ അത് കൃത്യമായിട്ട് എന്തറിയാൻ പറ്റത്തുള്ളൂ, എത്രയാണ് ഒരു ഷോർട്ട് ലിസ്റ്റിൽ വേണ്ട കാൻഡിഡേറ്റ്സ് എന്ന് അറിയാൻ പറ്റത്തുള്ളൂ. Such effective and proactive steps taken by the state authorities would certainly have immediate and serious improvement in the present system so that frequent arising objections and complaints of candidates aspiring for selection through the P S C as above could be abated or avoided to a substantial or significant level. The state government will constitute such a committee within six weeks from the date of receipt of a copy of this judgment. അപ്പോൾ ഇവിടെ ഒരു കമ്മിറ്റിയുടെ ആവശ്യമാണ് കോടതി പറയുന്നത്. കാരണം പലപ്പോഴും പി എസ് സി ആണ് ലിസ്റ്റ് ഷോർട്ട് ലിസ്റ്റ് ഇടുന്നത്. അവർക്ക് എത്രയാണെന്ന് കൃത്യമായിട്ട് അറിയാൻ വഴിയില്ല. അവർ ഒരു തോന്നിയിടും. ചിലപ്പോൾ ഒരു ഇരുന്നൂറ്റമ്പത് വേക്കൻസിക്ക് അവർ നൂറ് പേരെ ഇട്ടുപോയാൽ എന്ത് ചെയ്യും? ബാക്കി പിള്ളേരെ ജോലി പോകും, അവർക്ക് കിട്ടത്തില്ല. അപ്പോൾ എത്രയാണെന്ന് കൃത്യമായിട്ടും അറിയണം. അപ്പോൾ ഈ ലിസ്റ്റ് പബ്ലിഷ് ചെയ്യുന്നതിന് മുമ്പ് പി എസ് സി മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഡിപ്പാർട്ട്മെൻറ്റിൽ എത്ര വേക്കൻസി വരും അതിൻ്റെ ഒരു അളവ് അറിഞ്ഞിട്ട് വേണം അതിൻ്റെ ട്വൈസോ ത്രൈസോ ഇടാൻ പറ്റുന്നത്. അപ്പോൾ നൂറ് വേക്കൻസി വരുമെങ്കിൽ എത്ര ഇടും? മുന്നൂറ് വേക്കൻസി ഇടണമെന്നാണ് പറയുന്നത്. അല്ലെങ്കിൽ ഇരുന്നൂറെങ്കിലും ഇടണം മിനിമം. അത്ര പേർക്ക് ഇട്ടാലേ ആ കാൻഡിഡേറ്റ്സിനെ നമുക്ക് പ്രോപ്പറായിട്ട് എടുക്കാൻ പറ്റത്തുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ഒരുപാട് പിള്ളേരുടെ അവസരങ്ങൾ നഷ്ടപ്പെട്ടു പോകും. ചിലപ്പോൾ ഫൈനൽ അവസാന ഏജ് ആയിരിക്കും. പിന്നെ അവർക്ക് ആ നോട്ടിഫിക്കേഷൻ, നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, നോട്ടിഫിക്കേഷൻ അടുത്ത് കൊണ്ടുവന്നാണ് ഓരോരുത്തർ അപേക്ഷ കൊടുക്കുന്നത്. അവർക്ക് ഈ ഒരു നോട്ടിഫിക്കേഷൻ കഴിഞ്ഞാൽ പിന്നെ കിട്ടത്തില്ല. അടുത്ത നോട്ടിഫിക്കേഷൻ അവർ ഏജ് ഓവറാവും. അങ്ങനെ കഷ്ടപ്പെട്ട് വരുന്നവരാണ്. അതുകൊണ്ട് തന്നെ അത് നമ്മൾ ഈ എന്ത് ചെയ്യണം, പി എസ് സി കൃത്യമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. അല്ലാതെ അവർക്ക് തോന്നുന്ന അവർ ഇൻഡിപെൻഡന്റ് ആണെന്നും പറഞ്ഞുകൊണ്ട് അവർക്ക് തോന്നുന്ന കണക്കൊരു റാങ്ക് ലിസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ പിള്ളേരുടെ അവസരങ്ങൾ നഷ്ടപ്പെട്ടു പോകും. അത് വരാതിരിക്കാനും ഈ കുട്ടികളിൽ നിന്നും ഇത്രയും പരാതികൾ വരാതിരിക്കാനും, ഈ ഇതിന്ന് ഒരുപാട് പരാതികൾ വരുന്നുണ്ട് എക്സ്പാൻഡ് ചെയ്യണമെന്നും പറഞ്ഞു. കാരണം പ്രോപ്പറായിട്ടുള്ള രീതിയിലല്ല ലിസ്റ്റ് എടുക്കുന്നത്, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. അപ്പോൾ അതിനു മുമ്പ് അങ്ങനെ വരാതിരിക്കാൻ വേണ്ടിയും പരാതികൾ കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ടും എന്ത് ചെയ്യണം, കൃത്യമായിട്ട് ഒരു കമ്മിറ്റി രൂപീകരിക്കണം. ആറ് ആഴ്ചക്കകം ജഡ്ജ്മെൻറ്റ് കിട്ടി, സ്റ്റേറ്റ് ഗവൺമെൻറ്റാണ് അത് കമ്മിറ്റി രൂപീകരിക്കുന്നത്. അതിൻ്റെ അകത്ത് എല്ലാ ആൾക്കാരും വേണം, സർക്കാരിൻ്റെ ആൾക്കാർ വേണം, P S C, U P S C, അതിൻ്റെ എല്ലാവരുടെയും ആൾക്കാർ വേണം. അവരാണ് വിലയിരുത്തേണ്ടത് ഒരു ഷോർട്ട് ലിസ്റ്റിൻ്റെ സൈസ് എത്രയാണെന്ന്. രണ്ടാമത്തത്, the afore committee after careful examination of the relevant aspect of the matter may make appropriate recommendation in the matter and place it before the state government and the competent authority of the state government in their discretion may consider whether any appropriate decisions are to be taken thereon on the basis of the recommendations of the above committee. അപ്പോൾ ഇതിൻ്റെ ബേസിൽ എന്ത് ചെയ്യണം, ഈ കമ്മിറ്റി എന്ത് ചെയ്യണം, റെക്കമെൻഡേഷൻസ് വയ്ക്കണം. ഇതെല്ലാം പരിഗണിച്ച ശേഷം സ്റ്റേറ്റ് ഗവൺമെൻറ്റിൽ റെക്കമെൻഡേഷൻ വയ്ക്കണം, അല്ലെങ്കിൽ അതിൻ്റെ കോമ്പിറ്റൻറ്റ് അതോറിറ്റിയിൽ വയ്ക്കണം സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ. അങ്ങനെ if decision taken ചെയ്താൽ സ്റ്റേറ്റ് ഗവൺമെൻറ് എന്ത് ചെയ്യണം, അത് കൺസിഡർ ചെയ്യണം. Whether any government orders or circulars in that regard are to be issued. ഇപ്പോൾ സർക്കാർ പരിഗണിക്കണം എന്തൊക്കെയാണ് അത് പ്രകാരം, ഈ റെക്കമെൻഡേഷൻ പ്രകാരം എന്തെങ്കിലും ഓർഡേഴ്സോ സർക്കുലേഴ്സോ ഇറക്കണമോ ഫോർ ഇംപ്ലിമെന്റിംഗ് സച്ച് ഡിസിഷൻ. ആ ഡിസിഷൻ എന്ത് ചെയ്യണം? പ്രാവർത്തികമാക്കാൻ വേണ്ടി സർക്കാരിന് എന്ത് ചെയ്യാം? ഒരു സർക്കുലറോ ഓർഡേഴ്സോ ഇറക്കാം. So also the P S C may also consequentially consider whether any revised circulars norms are to be issued in the matter of deciding on the size of the short list, probable list, etcetera. അങ്ങനെ ആ സർക്കുലറിൻ്റെയോ ഓർഡറിൻ്റെയോ ഫലമായിട്ട് പി എസ് സിക്ക് എന്ത് ചെയ്യാം? ഷോർട്ട് ലിസ്റ്റിൻ്റെയോ അല്ലെങ്കിൽ പ്രോബബിൾ ലിസ്റ്റിൻ്റെയും സൈസ് ഡിസൈഡ് ചെയ്യാം. മൂന്നാമത്തത്, In this process, the government may also consider as to how the P S C authorities could be given necessary facilities of interacting with the appointing authorities, departmental authorities to have a precise and clear picture as to whether future probable vacancies are likely to arise at the time of finalization of the shortlist. അതുപോലെ സർക്കാർ എന്ത് കൺസിഡർ ചെയ്യണം? എങ്ങനെയാണ് P S C authorities could be given necessary facilities for interacting with the appointing authorities, departmental authorities, എങ്ങനെയാണ് അവർ ഫെസിലിറ്റീസ് അത് ഇൻട്രാക്ട് ചെയ്തിരിക്കുന്നത് ഈ പി എസ് സി, അത് അവർ കൃത്യമായിട്ടും കൺസിഡർ ചെയ്യണം. കാരണം എങ്കിൽ മാത്രമല്ലേ ആ ഒരു വേക്കൻസി എത്രയുണ്ടെന്ന് അറിയാൻ പറ്റത്തുള്ളൂ. How to have a precise and clear picture as to whether future probable vacancies are likely to be arise at the time of finalization of shortlist. ഇനി ഫ്യൂച്ചറിൽ എന്തെങ്കിലും വേക്കൻസീസ് വരാൻ സാധ്യത ഉണ്ടോ എന്നുള്ളത് പി എസ് സി മനസ്സിലാക്കിയിരിക്കണം. ചിലപ്പോൾ ഇപ്പോൾ റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ നൂറ് വേക്കൻസി ആയിരിക്കും, പക്ഷേ ഒരു മൂന്ന് വർഷം വരെ ലിസ്റ്റ് കിടക്കാനുള്ള പോസിബിലിറ്റി ഉണ്ട്. ചിലപ്പോൾ രണ്ട് വർഷം കഴിയുമ്പോഴത്തേക്കായിരിക്കും ഡിപ്പാർട്ട്മെൻറ്റ് ചിലപ്പോൾ എക്സ്പാൻഡ് ചെയ്യുന്നത്. അപ്പോൾ അതുപരമായിട്ട് കുറേ വേക്കൻസീസ് വരാം. അല്ലെന്നുണ്ടെങ്കിൽ എന്തെങ്കിലും ഗവൺമെൻറ് എന്തെങ്കിലും നോംസ് കാണും, അത് സർക്കാരിന് മാത്രമേ അറിയുള്ളൂ, പി എസ് സി അറിയില്ല. ഒരു അഞ്ഞൂറ് വേക്കൻസി പി എസ് സി എടുക്കാൻ വേണ്ടിയിട്ട്, I mean സർക്കാർ എക്സ്പാൻഡ് ചെയ്യാൻ വേണ്ടി പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും, അത് പി എസ് സിക്ക് അറിയാൻ പറ്റില്ല. അപ്പം ഈ സർക്കാരുമായിട്ട് ഇങ്ങനെ കമ്മിറ്റി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത് അവരുമായിട്ടൊരു ഇൻട്രാക്ഷൻ ഉണ്ടായി കഴിഞ്ഞാൽ സർക്കാരുമായിട്ട് ഇൻട്രാക്ട് ചെയ്ത് how P S C interacted എന്നുള്ളതാണ് ഇവിടെ വന്ന ഒരു ക്വസ്റ്റ്യൻ. അപ്പോൾ പി എസ് സി ഇൻട്രാക്ട് ചെയ്ത് സർക്കാരുമായിട്ട് കൺസൾട്ട് ചെയ്ത് ചോദിക്കുകയാണ് ഇനി എത്ര വേക്കൻസി വരും. അപ്പോൾ അവർ നോക്കിയിട്ട് പറയും നമുക്ക് ഇങ്ങനെ ഒരു പ്ലാൻ ഉണ്ട്, ചിലപ്പോൾ ഒരു അഞ്ഞൂറ് വേക്കൻസി വരാം. അപ്പോൾ പി എസ് സി ഉദ്ദേശിച്ച് ഇരുന്നൂറ് വേക്കൻസി ആയിരിക്കും. അപ്പോൾ ഇരുന്നൂറ് ഇടാൻ വേണ്ടിയാണ് ഇരിക്കുന്നത്. അപ്പോൾ പി എസ് സി കാൽക്കുലേറ്റ് അഞ്ഞൂറുണ്ട്, അപ്പോൾ എഴുന്നൂറ് ഇടാം അതെന്ന് പറഞ്ഞാൽ പി എസ് സിക്ക് എഴുന്നൂറ് വേക്കൻസി കണക്കൂട്ടാം. അപ്പോൾ എഴുന്നൂറ് വരുമ്പോൾ എത്ര ഇടാം? അതിന് രണ്ടോ മൂന്നോ ഇരട്ടി വെച്ചിടാം. അപ്പോൾ കൂടുതലായിട്ട് കാൻഡിഡേറ്റ്സിനെ ഉൾപ്പെടുത്താനായിട്ട് സാധിക്കും. അത് ഇവർ തമ്മിലുള്ള ആ ഇൻട്രാക്ഷൻ ഉണ്ടായാലേ പറ്റത്തുള്ളൂ, അല്ലാതെ പി എസ് സിക്ക് ഇത് അറിയാൻ പറ്റില്ല നോർമലി. അപ്പോൾ ഇൻട്രാക്ഷൻസ് ഉണ്ടാവണം. അതിനാണ് ഇത്രയും ഓർഡറും റെക്കമെൻഡേഷൻസും കോടതി കൊടുത്തത്. We hope and trust that higher authorities of the state government will certainly be alive to the concern and problems ventilated by the unemployed youth aspiring for public employment and will take necessary remedial measures which would only advance public interest and would also go a long way in subserving the enforcement of the constitutional norms as above. ഈ അൺഎംപ്ലോയിഡ് യൂത്തിൻ്റെ ആ ഒരു പ്രോബ്ലംസ് പരിഗണിക്കാൻ സർക്കാരാണ് ശ്രമിക്കേണ്ടത്. അതിൻ്റെ റെമഡിയൽ മെഷേഴ്സ് സർക്കാരാണ് പരിഗണിക്കേണ്ടത്. നമ്മളെ കോൺസ്റ്റിറ്റ്യൂഷണൽ നോംസിനെ പ്രൊട്ടക്ട് ചെയ്യേണ്ടത് അവരാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇത്രയും കാര്യങ്ങൾ ചെയ്യണം.
These direction in fact would resolve many of the issues regarding the reckoning the vacancies. അപ്പോൾ ഇത് ഈ പറയുന്ന ഡയറക്ഷൻസ് എന്ത് ചെയ്യും? ഒരുപാട് പ്രശ്നങ്ങളെ സോൾവ് ചെയ്യും. That means once these directions are followed and concluded in the preparation of short list, അതായത് ഈ ഡയറക്ഷൻസ് ഫോളോ ചെയ്യുകയും അത് പ്രകാരം ഒരു ഷോർട്ട് ലിസ്റ്റ് പരിഗണിക്കുകയും ചെയ്താൽ no other authority can interfere with the process of K P S C. ഒരു അതോറിറ്റിക്കും ഇതിൽ ഇടപെടാൻ പറ്റത്തില്ല. To have a short list in accordance with the convenience of the parties. അതായത് കൺവീനിയൻസ് ഓഫ് പാർട്ടിക്ക് വേണ്ടിയിട്ട് പി എസ് സി ഇങ്ങനെ ലിസ്റ്റ് ഇത്രയും എക്സ്പാൻഡ് ചെയ്യണമെന്ന് പറഞ്ഞ് കേസ് കൊടുക്കുക അങ്ങനെയൊന്നും വരാൻ പറ്റില്ല. പക്ഷേ മറ്റേ നമ്മൾ നേരത്തെ പറഞ്ഞ റെക്കമെൻഡേഷൻസ് പരിഗണിച്ചുകൊണ്ട് വേണം പി എസ് സി അത് ചെയ്യാനുള്ള. എങ്കിൽ ആർക്കും അതിൻ്റെ അകത്ത് ഇടപെടാൻ പറ്റത്തില്ല. പിന്നെ എനിക്ക് ഇത് കൂടെ ലിസ്റ്റ് നീട്ടി തരണം, കുറച്ചുകൂടെ എക്സ്പാൻഡ് ചെയ്ത് തരണം എന്നും പറഞ്ഞൊന്നും വരാൻ പറ്റില്ല. It is true that the government is the pay master and the employer. ശരിയാണ്, ഗവൺമെന്റ് തന്നെയാണ് പേ മാസ്റ്ററും എംപ്ലോയറും. In what manner vacancies will have to be reported to P S C is concluded by the above directions. ഇപ്പോൾ എബോവ് ഡയറക്ഷനിലായിരിക്കണം ഇങ്ങനെ ചെയ്യേണ്ടത്. That is a stage prior to preparation of rank list and select list. ഇതെന്ന് പറയുന്നത് എന്താണ്? ഈ പറയുന്ന ഡയറക്ഷൻസ് എപ്പോഴാണ് ചെയ്യേണ്ടത്? റെക്കമെൻഡേഷൻസ് നേരത്തെ പറഞ്ഞത് ഈ റാങ്ക് ലിസ്റ്റ് സെലക്ട് ലിസ്റ്റ് ഒക്കെ നിലവിൽ വരുന്നതിന് മുമ്പാണ്, പ്രയർ ആയിരിക്കണം ചെയ്യേണ്ടത്. Thereafter neither the government nor the tribunal or this court can direct K P S C to expand the list. സർക്കാരിനോ ട്രൈബ്യൂണലിനോ ഹൈക്കോടതിക്കോ പി എസ് സിയോട് ലിസ്റ്റ് എക്സ്പാൻഡ് ചെയ്യണമെന്ന് പറയാനായിട്ട് സാധിക്കത്തില്ല. അങ്ങനെ ചെയ്യാൻ പാടില്ല, അങ്ങനെ സാധിക്കത്തില്ല, ഒരാൾക്കും പറ്റില്ല. No doubt the government being the appointing authority is competent to make recommendation to K P S C. അതായത് റെക്കമെൻഡേഷൻസ് സർക്കാരിന് പി എസ് സിയിൽ വയ്ക്കാം, അതിന് ഒരു തടസ്സവും ഇല്ല, കാരണം അവരാണ് appointing authority. But the K P S C is not bound by recommendations of the government. K P S C സർക്കാരിൻ്റെ റെക്കമെൻഡേഷൻ പരിഗണിക്കേണ്ട ആവശ്യമില്ല, കാരണം അതൊരു കോൺസ്റ്റിറ്റ്യൂഷണൽ ഇൻസ്റ്റിറ്റ്യൂഷനാണ്. K P S C can either accept the recommendation or reject the same. K P S സിക്ക് എന്ത് ചെയ്യാം? ഈ പറയുന്ന സർക്കാർ വയ്ക്കുന്ന റെക്കമെൻഡേഷൻ അക്സെപ്റ്റ് ചെയ്യാം, റിജക്ട് ചെയ്യാം, അതിനുള്ള അധികാരം അവർക്കുണ്ട്. പലപ്പോഴും അറിയാലോ, ഇതൊരു പാർട്ടിപരമായിട്ടുള്ള കാര്യങ്ങളാണ്. സർക്കാർ പറയുന്നു കൊടുക്കൂ എന്ന് പറയുന്നത് സർക്കാരിന് പൊളിറ്റിക്കലി ഒരു ഇൻറ്റൻഷൻ ഉള്ളത് കൊണ്ടാണ്. പി എസ് സിയോട് പറയും, പി എസ് സി പറയും അത് വേണ്ട എന്ന് പറയുന്നെങ്കിൽ അത് സർക്കാരിൻ്റെ ഒരു ഇത് കൈയും കാണും, കാരണം സർക്കാരാണല്ലോ അപ്പോയിൻറ്റ് ചെയ്യുന്നത്. അപ്പം സർക്കാർ പലപ്പോഴും രാഷ്ട്രീയപരമായിട്ട് വോട്ട് കിട്ടാൻ വേണ്ടിയിട്ടും ഇങ്ങനെ ചെയ്യാറുണ്ട്. പക്ഷേ അവർക്ക് ഒറിജിനലി എടുക്കണമെന്ന് ചിലപ്പോൾ ഇൻറ്റൻഷൻ കാണത്തില്ല. അപ്പം വരുന്ന കാൻഡിഡേറ്റ്സിന് ഒരുപാട് പാർട്ടി റെക്കമെൻഡേഷൻസ് വരും, അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അതാണ് സത്യമായിട്ടുള്ള കാര്യം. The autonomous character of K P S C will have to be maintain throughout the selection process. ഈ സെലക്ഷൻ പ്രോസസ്സിൽ കെ പി എസ് സിയുടെ, അത് കേരള പി എസ് സിയുടെ ഓട്ടോണമസ് ക്യാരക്ടർ എപ്പോഴും നിലനിന്നിരിക്കണം. And any tinkering with the authority in preparation of the list would amount to interference with the independence of K P S C. ഇതിൻ്റെ അകത്ത് കയറി ഇടപെടുന്ന കാര്യങ്ങളൊക്കെ എന്താണ്? കെ പി എസ് സിയുടെ ഇന്റർഫിയറൻസിനെ വയലേറ്റ് ചെയ്യുന്നതിന് തുല്യമാണ്. Which the constitution never contemplated. Constitution പറയാത്ത കാര്യങ്ങളാണ്, അത് ഒരിക്കലും പരിഗണിക്കാൻ പാടില്ല, അങ്ങനെ ചെയ്യാൻ പാടില്ല. പി എസ് സിക്ക് അകത്ത് കയറി കളിക്കാനൊന്നും ആരെക്കൊണ്ടും പറ്റില്ല. K P S C has every authority to reject the recommendation of the government and they are not bound by the recommendation of the government. സർക്കാർ പറയുന്ന കാര്യങ്ങൾ റിജക്ട് ചെയ്യാനും അതുപോലെ സർക്കാരിൻ്റെ പറയുന്ന കാര്യങ്ങൾ പരിഗണിക്കേണ്ട ആവശ്യവും പി എസ് സിക്കില്ല. It is not for the tribunal or for the court to give direction to K P S C based on exigencies that demands. ട്രൈബ്യൂണലിനോ കോടതിക്കോ directions P S സിയിൽ കൊടുക്കാനായിട്ട് പറ്റത്തില്ല. Any such exercise will amount to Compromising the independence of K P S C. അങ്ങനെ കോടതികൾ ചെയ്യുകയാണെങ്കിൽ പോലും അതെന്താണ്, കെ പി എസ് സിയുടെ ഇൻഡിപെൻഡൻസിനെ കോംപ്രമൈസ് ചെയ്യുന്നതിന് തുല്യമായിട്ട് മാറും. അതുകൊണ്ട് ഒരിക്കലും ഡയറക്ഷൻസോ റെക്കമെൻഡേഷൻസോ നേരെ പോയി കെ പി എസ് സിയിലോട്ട് വയ്ക്കാൻ പാടില്ല. അത് കോടതിക്ക് പോലും അതിനുള്ള അധികാരമില്ല, സർക്കാരിനും ഇല്ല, ആർക്കും ഇല്ല. This court already in രണ്ടായിരത്തി ഇരുപതിലെ ആ കേസിൽ and connected matters gave direction in what manner the vacancies will have to be reckoned for the purpose of selection. ഈ കോടതി ഓൾറെഡി രണ്ടായിരത്തി ഇരുപതിലെ കേസിൽ ആൻഡ് കണക്റ്റഡ് മാറ്റേഴ്സ് മറ്റ് കേസുകളിലും എന്ത് ചെയ്ത് ഡയറക്ഷൻസ് കൊടുത്തു. In what manner the vacancies will have to be reckoned for the purpose of selection. Beyond that no authority or the court has any power. അതിന് പുറത്ത്, ഈ പറഞ്ഞ ഡയറക്ഷൻസിന് പുറത്ത് ഒരു അതോറിറ്റിക്കും ഒരു കോടതിക്കും ഒരു പവറും ഇല്ല, ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് എന്ത് ചെയ്ത് ആപ്ലിക്കൻസ് ഫയൽ ചെയ്ത രണ്ട് കേസുകൾ തള്ളി, പി എസ് സി ഫയൽ ചെയ്ത രണ്ട് കേസുകൾ അലോയും ചെയ്തു. ഇപ്പോൾ പി എസ് സി പറഞ്ഞത് പി എസ് സി ഡയറക്റ്റ് ചെയ്യാനായിട്ട് ആർക്കും അധികാരമില്ല എന്ന് പറഞ്ഞ കാര്യം അത് ശരിവെച്ച്, അത് സർക്കാർ പറഞ്ഞ് അങ്ങനെ കോടതി പറഞ്ഞ് സർക്കാരിനോട് പറഞ്ഞ് പി എസ് സിക്ക് കോടതി ഡയറക്ഷൻ കൊടുത്തിട്ട് പറഞ്ഞ് അങ്ങനെ ചെയ്തു കൊടുക്കുമെന്ന് പറഞ്ഞ് പി സർക്കാർ പറയുന്നതൊക്കെ ചെയ്തു കൊടുക്കുമെന്ന് പറഞ്ഞ് പി എസ് സിക്ക് കൊടുത്തല്ലോ രണ്ട് കേസിൽ. അത് അങ്ങനെ ചെയ്യാനായിട്ട് സർക്കാരിനോ കോടതിക്കോ ആർക്കോ ഈ പറഞ്ഞ ഹൈക്കോടതിക്കോ യാതൊരു അധികാരമില്ല. പിന്നെ നമ്മൾ ഈ പറയുന്ന കോടതി നേരത്തെ പറഞ്ഞ രണ്ട് ഡയറക്ഷൻസ്, ആ ഒരു ഓർഡേഴ്സും ഡയറക്ഷൻസും അത് കംപ്ലൈ ചെയ്തിരിക്കണം. അതായത് കമ്മിറ്റി രൂപീകരിക്കുന്ന കാര്യങ്ങളും ആ ഒരു ലിസ്റ്റിൻ്റെ കാര്യങ്ങളും അത് എങ്ങനെയാണ് അതിന് മുമ്പ് കൃത്യമായിട്ടും എത്ര പേര് ഉണ്ടെന്ന് മനസ്സിലാക്കി കൊണ്ട് വേണം ചെയ്യാനുള്ളത്. അതൊന്നും ചെയ്യാതെ ചെയ്ത് കഴിഞ്ഞാൽ പിള്ളേർ സഫർ ചെയ്യും, ഉറപ്പാണ്. പിന്നെ പരാതികൾ ഒരുപാട് വരും. അങ്ങനെ ചെയ്യാൻ പാടില്ല എന്നും പറഞ്ഞു. സർക്കാരിന് പി എസ് സിക്ക് സർക്കാരിൻ്റെ റെക്കമെൻഡേഷൻ എടുക്കേണ്ട ആവശ്യമില്ല. പക്ഷേ സർക്കാർ പറയുന്ന റെക്കമെൻഡേഷൻ പരിഗണിക്കാനുള്ള ഒരു ഇത് പി എസ് സിക്ക് ഉണ്ട്, വേണമെങ്കിൽ പരിഗണിക്കാം. പക്ഷേ സർക്കാരിന് അത് ബൗണ്ട് ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ ഇവർ വന്നിരിക്കുന്ന കേസിന് വന്നിരിക്കുന്ന ആ പറഞ്ഞ കാര്യങ്ങൾ ഡയറക്റ്റ് ചെയ്ത് കൊടുക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് സർക്കാർ പി എസ് സി കോടതി ഡയറക്റ്റ് ചെയ്തിട്ടുണ്ടല്ലോ, ഈ ഇങ്ങനെ സർക്കാർ പറയുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കണമെന്ന്, അത് ചെയ്തു കൊടുക്കണമെന്നാണ് ഹൈക്കോടതി വന്ന പിള്ളേർ. പക്ഷേ അത് കോടതി പരിഗണിച്ചില്ല, അത് തള്ളി. അതുപോലെ പി എസ് സിയുടെ ഈ പറയുന്ന അങ്ങനെ പരിഗണിക്കാൻ പറ്റില്ല എന്നുള്ളത് കാര്യം ശരിയും വെച്ച് അങ്ങനെ ഈ ഒരു ഇത് വന്നു. ഇപ്പം നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊരു ഐഡിയ കിട്ടിക്കാണും, ഇങ്ങനെയാണ് പി എസ് സിയുടെ കാര്യങ്ങൾ, പി എസ് സിയിലെ പറഞ്ഞ റിക്രൂട്ട്മെൻറ്റ് കാര്യങ്ങളും അതിൻ്റെ അപ്പോയിൻമെൻറ്റും കോടതി പോയ കേസിന് പോയുള്ള അവസ്ഥയും ഇത് ഇങ്ങനെയാണ്. നമുക്ക് പലപ്പോഴും എക്സ്പാൻഡ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പോകും. അപ്പോൾ ഇത്രയും കാര്യങ്ങളും കൂടെ നിങ്ങൾ കേസിനൊക്കെ പോകുമ്പോൾ ഇതും കൂടെ ഒന്ന് കേട്ട് മനസ്സിലാക്കിയിട്ട് വേണം. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊരു ഐഡിയ കിട്ടി കഴിയും. അപ്പോൾ നിങ്ങൾ പോകുമ്പോൾ നിങ്ങൾക്ക് ഒരിക്കലും ഒരു എന്താണ് പറഞ്ഞ ഒരു ആശ നിങ്ങളെ മനസ്സിൽ കാണത്തില്ല. ഈ ആന കൊടുത്താലും ആശ കൊടുക്കരുതെന്നാണ് പറയുന്നത്. അത് നമുക്ക് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകണം. ഓരോ പോസ്റ്റിലും കേസ് കോടതികളിലും ഒക്കെ കേസിന് പോകുമ്പോഴത്തേക്ക് നമ്മൾ ഈ പി എസ് സിയുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കിയിട്ട് മുന്നോട്ട് പോകുമ്പോൾ നമുക്കൊരു ഐഡിയയോട് കൂടി മുന്നോട്ട് പോകാൻ പറ്റും. മറ്റേ ഒരു എയിമില്ലാതെ പോയാൽ നമ്മളെ കയ്യിൽ നിന്നുള്ള പൈസ പോകും. കുറേ കാൻഡിഡേറ്റ്സ് തന്നെ ഒരുമിച്ച് കേസ് കൊടുക്കാന്ന് പറഞ്ഞിട്ട് അവർ മുങ്ങിക്കളയും. അങ്ങനെ പിന്നെ നമ്മളാകെ മാനസികമായിട്ട് തകരും. പിന്നെ കോടതിയിൽ നിന്ന് ഈ വിധി വരുമ്പോൾ നമുക്കിത് നമുക്ക് അറിഞ്ഞൂടല്ലോ. നമ്മളടുത്ത് പറയും കേസ് തള്ളിയെന്നായിരിക്കും പറയുന്നത്. അപ്പോൾ നമ്മൾ വിചാരിക്കും കോടതിയെ നമ്മൾ തെറി വിളിക്കും, എന്തിനാണ് കോടതി അയ്യോ എന്നാലും നമ്മുടെ ഇത് ഗ്രീവൻസ് പരിഗണിച്ചില്ലല്ലോ, നമ്മൾ പിന്നെ എന്തിനാണ് ഈ കോടതികൾ, കോടതികളെ എനിക്ക് വിശ്വാസമില്ല, ജഡ്ജിമാർ അങ്ങനെയാണ് മറ്റേയാണ് മറിച്ചാണെന്നും പറഞ്ഞ് കൈക്കൂലിക്കാരാണെന്നൊക്കെ പറഞ്ഞ് ഈ പറയുന്ന കാൻഡിഡേറ്റ്സ് തന്നെ പറഞ്ഞുകൊണ്ട് നടക്കും. അപ്പോൾ ഇതൊന്നും കൃത്യമായിട്ട് മനസ്സിലാക്കാതെയാണ് അവർ പലപ്പോഴും ഇത് ചെയ്യുന്നത്. ഇതാണ് ഇതിൻ്റെ നടപടി എന്ന് നിയമം എന്ന് പറയുന്നത്. നമ്മളിത് മനസ്സിലാക്കിക്കൊണ്ട് വേണം ഒരു ടെസ്റ്റ് എഴുതാൻ പോകുമ്പോഴേ ഇത് മനസ്സിലാക്കിക്കൊണ്ട് വേണം പോകാനുള്ളത്. ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരുപാട് വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട്. കേരള പി എസ് സി എന്ന് പറഞ്ഞ പ്ലേലിസ്റ്റ് കയറി നോക്കിയാൽ മതി. അപ്പോൾ എൻ്റെ ചാനലിൽ ഒരുപാട് വീഡിയോസ് ഉണ്ട്, ഇതല്ലാതെ തന്നെ വേറെയും വീഡിയോസ് ഉണ്ട്. അതൊക്കെ കേട്ട് നോക്കണം. അതിനകത്ത് ഒരുപാട് നിയമ കാര്യങ്ങളുണ്ട്, നിങ്ങൾക്ക് മനസ്സിലാക്കി മുന്നോട്ട് പോകാൻ പറ്റുന്ന കുറേ കാര്യങ്ങളാണ്. അതുപോലെ തന്നെ നിങ്ങളിത് ഷെയർ ചെയ്യണം. നിങ്ങളെ റാങ്ക് ലിസ്റ്റിലൊക്കെ ഗ്രൂപ്പുകളുണ്ടെങ്കിൽ അതിൽ ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് നമ്പർ ഇട്ടിട്ടുണ്ട്. ഇനി പുതിയ വീഡിയോ ആയിട്ട് കാണാം. ബൈ.